നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലെ പ്രഥമ ചോദ്യപേപ്പറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഫെബ്രുവരി എട്ടാം തീയതിയാണ് പരീക്ഷ. പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാ മക്കളും ഈ ഒരു ചോദ്യപേപ്പർ നന്നായി പഠിച്ചിട്ട് പോവുക. ടീച്ചർ ഇതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെയും ഇരുപത്തിനാലിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ അതുകൂടെ കണ്ടിട്ട് പോവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, പരീക്ഷയ്ക്ക് കയറും കയറുമ്പോൾ ആദ്യം നിങ്ങൾക്കൊരു വൈ വരയിട്ട പേപ്പർ തരും. അപ്പോൾ ആ പേപ്പറിൻ്റെ സൈഡിലായിട്ട് ഒരു കോളം കാണും. ആ കോളത്തിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എഴുതുക. രജിസ്റ്റർ നമ്പർ എഴുതിയതിന് ശേഷം നിങ്ങൾ ഏത് സെൻറ്ററിലാണോ പരീക്ഷ എഴുതുന്നത് ആ സെൻറ്ററിലെ പേര് വേണം നിങ്ങൾ എഴുതേണ്ടത്. അതിനുശേഷം പ്രഥമ എന്ന് കൊടുക്കുക. നിങ്ങളുടെ പേരൊന്നും എഴുതണ്ട. ആ ഹോൾ ടിക്കറ്റിൻ്റെ നമ്പർ എഴുതുമ്പോൾ തന്നെ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ കഴിയും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഹോൾ ടിക്കറ്റ് എന്തെങ്കിലും പേരിൻ്റെ ഇനിഷ്യലോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പരീക്ഷ ഹാളിൽ തന്നെ നിങ്ങൾക്ക് സൈൻ ചെയ്യാൻ പേപ്പർ തരും. ആ സമയത്ത് നിങ്ങൾ ടീച്ചറിനോട് പറയുക. ഓക്കെ, അപ്പോൾ പേപ്പർ തീരുമ്പോൾ പേപ്പർ ടീച്ചർ പിന്നെയും തരുന്നതാണ്. അപ്പോൾ ഇതാണ് പരീക്ഷ ഹാളിൽ നിങ്ങൾക്ക് പാലിക്കേണ്ട നിയമങ്ങൾ. അപ്പോൾ പരീക്ഷ എഴുതുമ്പോൾ നല്ല നീറ്റായിട്ട് എഴുതുക. നമ്പർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പർ തന്നെ കൃത്യമായിട്ട് എഴുതുക. അപ്പോൾ ഒന്നാമത് കൊടുത്തിരിക്കുന്നത് കുറച്ച് കോളത്തിൽ വാക്കുകൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു അഞ്ച് വാക്കുകൾ നിങ്ങൾ കണ്ടെത്തുക. പേപ്പറിൽ വേണം എഴുതേണ്ടത്, ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതണ്ട. അപ്പോൾ ഒന്നാമത് വരുന്നത് ഇതിൻ്റെ അകത്തുനിന്ന് കണ്ടെത്തുക വാക്കുകൾ എന്തൊക്കെയാണെന്ന്. ഇപ്പോൾ എന്തൊക്കെയുണ്ട് ഇത് നോക്കിയേ, ഏതൊക്കെ വാക്ക് കിട്ടും? മൈതാൻ ഉണ്ട്, my ദാ ഇൻ, മൈതാനുണ്ട് അല്ലേ. അടുത്ത ഏതാ വരും? ഏത് വരും? ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വാക്കുകൾ കണ്ടെത്തുക. അപ്പോൾ മൈതാൻ എഴുതാം, ദൂക്കാൻ എഴുതാം, ബക്കരി എഴുതാം, നൈന്ന് എഴുതാം, നാനി എഴുതാം, കാക്ക എഴുതാം. അപ്പോൾ എന്തെങ്കിലും അഞ്ച് വാക്കുകൾ എഴുതുക. അടുത്ത് രണ്ടാമത്തത് സഹി ഉത്തർ ചുൻകർ ലിഖി ശുദ്ധവർത്തിനി അധ്യാപക്. ഇതിൽ അധ്യാപക ഏതാ വരുന്നത്? അധ്യാപക് രണ്ടാമത്തതാണ് അധ്യാപക്. ഇതവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അധ്യാപകനെ ദോ പാട്ട് എന്ത് ചെയ്തു? പടായേ. അധ്യാപകനെ ദോ പാട്ട് പടായേ. സച്ചി സുന്ദരത കിസ്മേ ഹേ? സച്ചി സുന്ദരത സുന്ദരത സാദഗി മേ ഹേ. കേരള ഹിന്ദി പ്രചാര സഭ കെ സംസ്ഥാപക് കോൻ ഹേ? ആരാണ് കേരള ഹിന്ദി പ്രചാര സഭയുടെ സ്ഥാപകൻ? സ്വർഗീയ വാസുദേവൻ പിള്ളை. പത്താമത്തത് ബാജ് കിസ്കാ രൂപ് ലേതാ ഹേ? ബാജ് ആരെ രൂപമാണ് എടുത്തത്? ബാജ് ഇന്ദ്ര കാ രൂപ് ലേതാ ഹേ. അടുത്തത് സമാൻ മാത്രവാല ശബ്ദവും കോ ചുൻകർ ലിഖിയേ. ഇവിടെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ചിഹ്നങ്ങൾ നോക്കി ചിഹ്നങ്ങൾ കണ്ടെത്തുക. അതായത് ഊയിൽ വരുന്ന വാക്ക്, ആയിൽ വരുന്ന വാക്ക്, ഓയിൽ വരുന്നത് ആ ചിഹ്നം, ഏയിൽ വരുന്ന, അപ്പോൾ അത്തരത്തിലുള്ള വാക്കുകൾ ഈ കോളത്തിൽ നിന്ന് കണ്ടെത്തി എഴുതുക. ഇപ്പോൾ കുർസി, കുത്ത ഉണ്ട്, ആ രീതിയിലായിരിക്കും വരുന്നത്. അടുത്ത നാലാമത്തത് വിലോം ശബ്ദമാണ്. മോട്ട പത്തല, മിത്ര ശത്രു. അപ്പോൾ എഴുതുമ്പോൾ ഇൻറ്റു കൊടുത്തതിന് എഴുതുക, ഓപ്പോസിറ്റിന് ഇൻറ്റു വേണം. ചോട്ട ബെഡ, കെ ആകെ കെ പീച്ചെ.
അടുത്ത വചൻ ദുബല ദുബലേ, ല എന്നുള്ളത് എ ആയി മാറും. കിസാൻ കിസാൻ തന്നെ, ഖേത്ത് ഖേത്ത്, ശിഷ്യ ശിഷ്യ തന്നെ. അടുത്ത ലിംഗ് പിതാ പുല്ലിംഗം, ലടുക്കി സ്ത്രീലിംഗം, ബച്ച പുല്ലിംഗം, ധോത്തി പുല്ലിംഗം. അടുത്ത് ചോട് കർ ലിഖേ കോൺ പ്ലസ് കോ കിസ്കോ, യഹ് പ്ലസ് കി ഇസ്കി. അടുത്ത ഇരുപതാമത്തത് പ്രശ്ന ബനായേ അധ്യാപക വിജ്ഞാൻ പഠാ പഠാ രഹേ ഹെ. അധ്യാപകൻ സയൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചോദ്യം ചോദിക്കണം. അധ്യാപക് ക്യാ പഠാ രഹേ ഹൈ, അധ്യാപക് ക്യാ പഠാ രഹേ ഹെ എന്നിട്ട് ചോദ്യചിഹ്നം കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾ. അടുത്ത് ഇരുപത്തി ഒന്നാമത് നോക്കാം. റോമറ്റ അഞ്ചാണ്. ബിന്ദുവോ കോ ക്രമബദ്ധ കർക്കെ കഹാനി ലിഖേ. ഇവിടെ മഹാഭാരതത്തിൻ്റെ അഭിമന്യുവിൻ്റെ കഥയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കഥ വായിച്ച് കറക്റ്റ് ഓർഡറിൽ കൊടുക്കുക. അഭിമന്യു അർജുൻ കാ ബേട്ടാത്ത. അഭിമന്യു ആരായിരുന്നു? അർജുൻ്റെ മകൻ അല്ലേ? അപ്പോൾ അതധികം കിട്ടി. അടുത്തത് ശ്രീകൃഷ്ണ കി ബഹൻ സുഭദ്ര ഉസ്കി മാത്തി രണ്ടാമതായി. അടുത്ത് എങ്ങനെ എഴുതാം? അഭിമന്യു അപ്പനി പിതാ തഥാ മാമാ കി തര വീർത്ത. कौरवों के सेनापति द्रोणाचार्य सेना का पद्मव्यूह रचकर पांडवों को ललकार रहे थे। महाभारत की लड़ाई हो रही थी। अर्जुन तथा श्रीकृष्ण एक दूसरे स्थान पर युद्ध कर रहे थे. അപ്പോൾ ഇവിടെ മഹാഭാരത യുദ്ധ ഹോ രഹേത്തെ എഴുതിയതിന് ശേഷമാണ് അർജുൻ്റേത് വരുന്നത്, ലാസ്റ്റത്ത് കൗരവൻ്റെ. അപ്പോൾ ടെക്സ്റ്റ് വായിച്ചത് കറക്റ്റ് ഓർഡറിൽ എഴുതുക. അടുത്ത് ചിത്രദേക്കർ വിവരണ തയ്യാർ കീജിയെ. ചിത്രം നോക്കിയിട്ട് വിവരണം എഴുതുക. അപ്പോൾ ഇവിടെ ദീപാവലിയെക്കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദീപാവലി ഓണത്തിനെ കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓണത്തിനെക്കുറിച്ച് എഴുതുക. ആ ടെക്സ്റ്റിൽ തന്നെ ഈ പാഠത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിലെ സെൻറ്റൻസ് എഴുതിയാൽ മതി കേട്ടോ. അടുത്തത് റോമറ്റ ഏഴാണ്. നേരത്തെ ടീച്ചറിന് തെറ്റിപ്പോയി, ദീപാവലി എന്ന് പറയുന്നത് ദീപാവലിയാണ്. ഇവിടെ പടക്കം കണ്ടപ്പോൾ പെട്ടെന്ന് ദീപാവലി ഓർമ്മിച്ചത്. അപ്പോൾ ഓണത്തിനെ കുറിച്ചാണ് എഴുതേണ്ടത്. അടുത്ത ഏഴാമത്തത് പത്തെണ്ണം കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഏഴെണ്ണത്തിൻ്റെ ആൻസർ വേണം ചെയ്യേണ്ടത്. കിസാൻ കെ കിത്തനെ ലടുക്കേത്തെ. കൃഷിക്കാരന് എത്ര മക്കളായിരുന്നു? കിസാൻ കെ തീൻ ലടുക്കേത്തെ. ദുബല ഹോ ഗയാ ഹേ കോൻ. മെലിഞ്ഞു പോയി ആരാണ്? ആരാണ്? ലടുക്ക. ഹാത്തി കൈസാത്ത. ആന എങ്ങനെയായിരുന്നു? ഹാത്തി ബഹുത്ത് ബെടാത്ത. കിസ്കോ ഉസ്സേ ഡർനാത്ത? ലടുക്കേക്കോ ഉസ്സേ ഡർനാത്ത. അതൊക്കെ അറിയാലോ. ബഹാദൂർ കിസേ കഹത്തെ ഹേ. ആ ചാപ്റ്റർ നോക്കുക. ടീച്ചർ ആ ചാപ്റ്റർ പഠിപ്പിച്ചില്ല. കബൂത്തർ കിസ്കി ഗോദ് മേ ആകൃത ഹേ. കബൂത്തർ ആരുടെ മടിയിലാണ് ഇരുന്നത്? രാജ. പഠനെ ഓർ ബോൽനെ കാ അച്ഛാ ടങ്ക് കൈക്കാ ഹേ. പഠിക്കാനും എഴുതാനുമുള്ള നല്ല രീതി എന്താണ്? ജോർസെ ബോൽന അല്ലേ, നന്നായിട്ട് വായിക്കുക. കബൂത്തർ കാ പീച്ച കർത്താ ഹുവ കോൻ ആത്താ ഹേ. പ്രാവിനെ പിന്തു പിന്തുടർന്നുകൊണ്ട് ആര് വരുന്നു? ബാജ്. തന്ദുരുസ്തി കെ ലിയെ ക്യാ ബുരാ ഹേ? ഗുഡ്. പഹലെ മേ ഇസ്കെ ലിയെ യോഗ്യ നഹി താ. കോൻ യോഗ്യ നഹി താ?
രാമകൃഷ്ണ പരമഹംസ്. കോൻ രോ സടക്ക് സേ ജായാ കർത്താ താ? ഹാത്തി. അപ്പോൾ കോൻ എന്നുള്ളിടത്ത് വേണം ഹാത്തി എന്ന് ആൻസർ കൊടുക്കേണ്ടത്. അപ്പോൾ ടീച്ചർ വായിച്ചതിൽ രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ പഠിപ്പിക്കാത്തത് വന്നു. അപ്പോൾ ബാക്കി നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അടുത്ത എട്ടാമത് ഗ്യാരഹ് ബാരഹ് തേരഹ് ചൗദഹ് പന്ത്രഹ് സോലഹ് സത്രഹ് അടാര ഉന്നീസ് ബീസ്, അത് എഴുതുക. അടുത്ത അക്ഷരോമേ ലിഖിയെ. അഞ്ചര എന്ന് പറയുമ്പോൾ സാഡേ പാഞ്ച്, ഏഴേ കാലെന്ന് പറയുമ്പോൾ സവ സാത്ത്, ഒൻപതേ മുക്കാലാകുമ്പോൾ ഒന്ന് കൂട്ടി പറയുക പൗനെ ദസ്. അപ്പോൾ ഇത്രയാണ് ഈ സെക്ഷനിൽ വരുന്നത്. അടുത്ത് വരുന്നത് മഹിനോങ്കാ നാം ജോഡ്കർ ലിഖേ. പതിമൂന്നിന് പറയുന്നത് തേരഹ്, എട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദോ ഹസാർ തേയീസ്. അപ്പോൾ ഇത് ഓഗസ്റ്റ് എക്സാം ആയതുകൊണ്ട് ആ ഡേറ്റാണ് വന്നത്. അപ്പോൾ ചിലപ്പോൾ നാളത്തെ എക്സാം വരുമ്പോൾ, അതായത് എട്ടാം തീയതി ആകുമ്പോൾ എട്ട് രണ്ട് ആട്ട് രണ്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദോ ഹസാർ പച്ചീസ് എന്നായിരിക്കും വരേണ്ടത് കേട്ടോ. അടുത്ത കിസാൻ കെ ബേട്ടെ കൈസേത്തെ. ഇവിടെ നാല് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. അപ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന അറിയാവുന്ന നമ്പർ വേണം എഴുതേണ്ടത്. കിസാൻ കെ ബേട്ടെ കൈസേത്തെ, കൃഷിക്കാരൻ്റെ മക്കൾ എങ്ങനെയായിരുന്നു? കിസാൻ കെ ബേട്ടെ ആലസി ഓർ നിക്കമ്മെ നിക്കമ്മേത്തെ. മർനെ കെ പഹലെ ഉസ്നെ ബേട്ടോं से ക്യാ കഹാ? മരിക്കുന്ന മുമ്പ് അദ്ദേഹം എന്താ പറഞ്ഞത്? മേരി സാരി സമ്പത്തി ഉസ് ഖേത്ത് മേ ഹേ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേരള ഹിന്ദി പ്രചാര സഭ കാ നാം കബ് രഖ് ഗയ എന്നാണ് പേര് വന്നത്. അപ്പോൾ കബ് എന്നുള്ളിടത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കൊടുക്കുക. കേരള ഹിന്ദി പ്രചാര സഭ കാ നാര, നാര എന്തായിരുന്നു? ക്യാ എന്നുള്ളിടത്ത് ജയ് ഹിന്ദി. അപ്പോൾ ഇത്രയും സെൻറ്റൻസ് നോക്കി നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പോൾ കബ് എന്നുള്ളിടത്ത് വർഷം കൊടുക്കുക, ക്യാ എന്നുള്ളിടത്ത് ജയ് ഹിന്ദി. അപ്പോൾ ആ രണ്ട് ആൻസറും പഠിച്ചാ പഠിച്ചല്ലോ. അടുത്ത ബാജ് രാജാ സേ ക്യാ കഹത്താ ഹെ? രാജാ ബാജ് കോ ക്യാ ഉത്തർ ദേതാ ഹെ? മഹിള രാമകൃഷ്ണ പരമഹംസ കെ പാസാക്കർ ക്യാ ബോലി? മഹിള എന്ത് പറഞ്ഞു? മഹാത്മാജി യഹ് ലഡ്ക ബഹുത്ത് ഗുഡ് ഖാത്താ ഹെ ഇസ്ലിയെ ദുബല ഹോ ഗയ. സ്വാമിജി തൻ്റെ മകൻ ഒരുപാട് മധുരം കഴിക്കുന്നു, അതുകൊണ്ട് എന്ത് ചെയ്തു? മെലിഞ്ഞു പോയി. അപ്പോൾ ആൻസർ എഴുതുക. അടുത്ത മൂന്നാമത്തെ ടീച്ചർ വായിച്ചില്ലായിരുന്നു അല്ലേ? അപ്പോൾ ബാജ് രാജാ സേ ക്യാ കഹത്താ ഹെ? ബാജ് എന്താ പറഞ്ഞത്? രാജാ മുജേ മേരി ശരൺ ദീജിയെ അല്ലേ, എനിക്കെൻ്റെ ശരൺ ദീജിയല്ല, മുജേ മേര അന്ന ദീജിയെ, ഞാനിത് എൻ്റെ അന്നമാണിത്, മേരെ ഖാന ദീജിയെ. ബാജുനെ രാജാ സേ കഹാ രാജാ മുജേ മേരാ ഖാന ദീജിയെ. അപ്പോൾ രാജ എന്ത് പറഞ്ഞു? തുമേ ഉസ് കബൂത്തർ കി വജ കാ മാംസ് മിലേഗ. അടുത്തത് കവിത കാ അർത്ഥ്. നഹി ചാഹ് ഹേ ധൻ കി മുജ്കോ. ഇപ്പം എന്ത് പറയും? എനിക്ക് ധനത്തോട് ആഗ്രഹമില്ല. ദീൻ ദുഃഖി കോ അപനാവും, ദീനരെയും ദുഃഖിതരെയും ഞാൻ സ്വന്തമാക്കും. ഈ സുമതി ദോ വിദ്യാധൻ ദോ, അല്ലയോ ഭഗവാനെ എനിക്ക് നല്ല ബുദ്ധിയും വിദ്യയാകുന്ന ധനവും തന്നാലും. ജൻ സേവാമേ ലഘുജാവൂ, ഞാൻ എന്ത് ചെയ്യാം? ജനങ്ങളെ സേവിക്കാം. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഇനി മാച്ച് the following വരുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇവിടെ ലക്കഡ് ഹാര തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കുൽഹാടി കാണും. അപ്പോൾ അതാണ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പോയിന്റ്. അടുത്ത ലോക് ഭൂക്ക് മർനെ ലഗേ ഏക് ചോട്ടി നഗർ മേ ഏക് ധനി ദയാലു പുരുഷത്തെ. അപ്പോൾ എന്ത് വരും? ധനി ദയാലു എന്ന് പറയുമ്പോൾ റൊട്ടിയെ കൊണ്ടുപോകാൻ നോക്കണം അല്ലേ.
എന്ത് പറയും? ലേക്കിൻ ബഡേ ബച്ചേ കോ യഹ് ബാത്ത് അതല്ല. ഉന്നെ റൊട്ടി ബാंटने लगी. बच्चे एक दूसरे को धक्का देकर बड़ी रोटियां पाने के लिए आगे बढ़ रही थी. അപ്പോൾ ഉണ്ട് അവിടെ ചോട്ടി നഗരുന്ന ലടുക്കി എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ റൊട്ടി കാണും. അപ്പോൾ ആ സെൻറ്റൻസ് നോക്കുക. അടുത്തത് ലക്കട് ആരാണെങ്കിൽ കുൽഹാടിയുടെ പോയിന്റ് ഉണ്ട്. ദേശമേ ലഡായി ഏകത ലങ്കട എന്നൊക്കെ ഉണ്ടെങ്കിൽ ഏകത കാണും അല്ലേ. ലേക്കിൻ ഉസേ ഗാവ് വാലെ അപ്പനെ ഗാവ് ചോടുക്കർ ദൂസരെ ഗാവ് ചലേ ഗയെ. അടുത്ത ലാസ്റ്റത്തെ പോയിന്റ് ഏതാണ് നോക്കി എഴുതുക. അടുത്തത് ക്വസ്റ്റ്യൻ ആൻസർ വരുന്നതാണ്. അതൊക്കെ ടെസ്റ്റ് നോക്കി പഠിക്കുക കേട്ടോ. അടുത്ത് പത്താമത്തത് ഓർഡർ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് ഓർഡറിൽ എഴുതുക. ലിഖ്താ ലടുക്ക മലയാളം ഹേ. അപ്പോൾ എന്താ ലടുക്ക മലയാളം ലിഖ്താ ഹേ. ആപ് ഗരം ചായ് പീജിയേ. ദവാത്ത് മേ ലാൽ സ്യാഹി ഹേ. അതൊക്കെ വായിക്കുമ്പോൾ തന്നെ എഴുതാൻ പറ്റും, അതൊക്കെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് അവിടെ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ഈ പാരഗ്രാഫിൻ്റെ ആൻസർ ഈ ക്വസ്റ്റിൻ്റെ അകത്തുനിന്ന് കണ്ടെത്തുക. ഇതിങ്ങനെ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസർ എഴുതാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള കഥാമാലികയിൽ വരുന്ന അഭിമന്യുവിൻ്റെ ചാപ്റ്റർ മുതലുള്ള പാഠങ്ങളൊക്കെ നോക്കി വയ്ക്കുക, അതിൽ നിന്നൊക്കെ ആയിരിക്കും വരുന്നത്. അടുത്തത് വഹ് ഖേലാ ഹെ വേ ഖേലേ ഹെ, യഹ് ലടുക്കാ ഹെ യേ ലടുക്കേ ഹെ. അപ്പോൾ ലടുക്കേരെ ബഹുവചനം എഴുതുക, ലടുക്കാ ലടുക്കേ. ആപ് ഷഹർ ജായിയെ തും ഷഹർ ജാവോ. അങ്ങനെയാണെങ്കിൽ ആപ് ആം ഖായിയെ തും ആം ഖാവോ. അടുത്ത് സീത ഹിന്ദി ലിഖ്തി ഹെ, സീത ഹിന്ദി ലിഖ് രഹി ഹെ. റീന ലഡ്ഡു ഖാത്തി ഹെ, റീന ലഡ്ഡു ഖാ രഹി ഹെ അല്ലേ. അപ്പോൾ അതൊക്കെ കറക്റ്റ് എഴുതാൻ പറ്റും. അടുത്ത് ഞാൻ ഹിന്ദി എഴുതുന്നു, മേ ഹിന്ദി ലിഖ്താ ഹൂം. നിങ്ങൾ വീണ വായിച്ചു കൊണ്ടിരിക്കുന്നു, തും വീണ പഠ് രഹേ ഹോ. താങ്കൾ ആപ്പിൾ കഴിച്ചാലും ആപ് സേബ് ഖായിയെ. ആൺകുട്ടികൾ മൈതാനത്ത് ക്രിക്കറ്റ് കളിച്ചു, ലടുക്കേ മൈതാൻ മേ ക്രിക്കറ്റ് ഖേലേ. സീത ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ടാകും, സീത അംഗ്രേസി ബോൾത്ത ബോൾത്തി ഹോഗി. ലാസ്റ്റത്തത് ഹാൻഡ് റൈറ്റിംഗ് ആണ്. അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ പ്രഥമ എക്സാമിന് വരുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അതുപോലെ തന്നെ മുൻവർഷത്തെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ടീച്ചർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതുക. എല്ലാ മക്കൾക്കും ഹിന്ദി ശിക്ഷയുടെ എല്ലാവിധ വിജയാശംസകളും. അപ്പോൾ നിങ്ങൾ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ടീച്ചറിന് മറുപടി തരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.